നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ പ്രധാന വരുമാനം ക്രൂഡ് ഓയിൽ നിന്നാണ്. എക്കാലത്തും ഈ വരുമാനം ഉണ്ടാകില്ലെന്ന് മനസ്സിലാക്കിയ സൗദിയുടെ ഭരണകർത്താക്കൾ മറ്റു വരുമാന മാർഗങ്ങളും തേടുന്നുണ്ട്. ടൂറിസം ഉൾപ്പെടെ പരിപോഷിപ്പിക്കുന്നതിനും ഇതിന്റെ ഭാഗമായിട്ടാണ്. എന്നാൽ വലിയ ദൗത്യമായി സൗദി ഇറങ്ങുന്നത് മറ്റൊരു മേഖലയിലാണ്. പ്രകൃതിയിലെ ധാതു സമ്പത്ത് ഖനനം ചെയ്യാനാണ് സൗദി അറേബ്യയുടെ തീരുമാനം. 2.5 ലക്ഷം കോടി ഡോളറിന്റെ ധാതുക്കൾ സൗദിയുടെ മണ്ണിനടിയിലുണ്ടെന്നാണ് കണക്കാക്കുന്നത്. അപൂർവ പ്രകൃതി മൂലകങ്ങൾ, അടിസ്ഥാന ലോഹങ്ങൾ, സ്വർണം, ഫോസ്ഫേറ്റ്, ടൈറ്റാനിയം എന്നിവയെല്ലാം സൗദിയുടെ മണ്ണിലേറെയുണ്ട്. കരുത്തേറിയതും ഭാരം കുറഞ്ഞതുമായ ടൈറ്റാനിയം വ്യോമയാന രംഗത്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നോർത്തേൺ ബോർഡർ മേഖലയിൽ 4.6 ലക്ഷം കോടി റിയാലിന്റെ മൂലകങ്ങളാണുള്ളത്. കൂടുതലും ഫോസ്ഫേറ്റ് ആണ്. വാദിൽ ഷമാലിലെ ഖനനം കൂടി സമ്പൂർണ്ണ തോതിൽ എത്തിയതോടെ ലോകത്തെ ഏറ്റവും കൂടുതൽ ഫോസ്ഫേറ്റ് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി സൗദി മാറി. കഴിഞ്ഞ വർഷം സൗദിയുടെ ഖനന വരുമാനം 1700 കോടി ഡോളറാണ്. 2030 ആകുമ്പോൾ 7500 കോടി ഡോളറാക്കി ഉയർത്തുകയാണ് ലക്ഷ്യം. സൗദിയുടെ ധാതു ഖനന മേഖലയ്ക്ക് 2035 ആകുമ്പോഴേക്ക് 10,000 കോടി ഡോളറിന്റെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. സ്വർണം, ചെമ്പ്, ഫോസ്ഫേറ്റ്, അപൂർവ പ്രകൃതി മൂലകങ്ങൾ, ലിഥിയം എന്നിവ വൻതോതിൽ സൗദിയിലുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും ലിഥിയം ഉണ്ടെങ്കിലും ഖനനവും വേർതിരിച്ചെടുക്കലും പ്രയാസമാണ്. എന്നാൽ സൗദിയിൽ ഖനന സാധ്യതയും നിക്ഷേപവും കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇലക്ട്രോണിക് വാഹനങ്ങൾ, പുനരുപയോഗ ഊർജ്ജ അടിസ്ഥാന സൗകര്യം എന്നിവയ്ക്ക് സൗദിയിലെ ധാതുക്കൾ ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെ ധാതു വിഭവങ്ങളുടെ ഹബ്ബായി സൗദിക്ക് മാറാൻ സാധിക്കും. പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതികൾക്ക് സൗദി പ്രാധാന്യം നൽകുന്നുണ്ട്. കൂടാതെ അത്യാധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുന്നു. ഈ രണ്ട് കാരണങ്ങൾ സൗദിയിലെ ഖനനവും കയറ്റുമതിയും എളുപ്പമാക്കും. എണ്ണ ഇതര വരുമാനം, തൊഴിൽ സൃഷ്ടിക്കൽ, പ്രാദേശിക വികസനം എന്നിവ ധാതു ഖനനത്തിലൂടെ സൗദിക്ക് നേടാൻ സാധിക്കുമെന്നും സാമ്പത്തിക നിരീക്ഷകനായ മൻസൂർ അഹമ്മദ് അറബ് ന്യൂസിനോട് പറഞ്ഞു. ഖനന രംഗത്ത് ലോകത്തെ ഏറ്റവും മികച്ചു നിൽക്കുന്ന രാജ്യമായി സൗദി മാറിയെന്നും വിഷൻ 2030 റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഖനന ലൈസൻസ് 90 ദിവസത്തിനകം നൽകുന്നു എന്നതും സൗദി ഇക്കാര്യത്തിൽ നൽകുന്ന പ്രാധാന്യം എടുത്തുകാട്ടുന്നു. സൗദി അറേബ്യയിലെ ഖനന മേഖലയിൽ 290 കമ്പനികളാണ് പ്രവർത്തിക്കുന്നത്. വേദാന്ത ഉൾപ്പെടെയുള്ള കമ്പനികൾ ഇതിൽപ്പെടും. മിക്ക കമ്പനികളും കേന്ദ്രീകരിച്ചിട്ടുള്ളത് സ്വർണം, വെള്ളി, ചെമ്പ്, സിങ്ക് എന്നിവയുടെ ഖനനത്തിലാണ്. അപൂർവ പ്രകൃതി മൂലകങ്ങളിൽ ഇനിയുള്ള വർഷം കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ സൗദിയുടെ വരുമാനം കുത്തനെ ഉയരുമെന്നാണ് പ്രതീക്ഷ.